പറയൂ റഷീദ്, കേൾക്കാം, പറഞ്ഞോളൂ.
ഒരാളെ സേഫ് ആയിട്ട് നമ്മളെ കയ്യിൽ എത്തിയിട്ടുണ്ട്. രണ്ടുപേര് ഇഞ്ചുറി ആയിട്ട് അവിടെ തന്നെ ഉള്ളത്. നമ്മൾ അവരെ കൊണ്ട്
ഒരാ ഒരാൾ രക്ഷപ്പെട്ടു, ഒരാളെ രക്ഷപ്പെടുത്തി. റഷീദ് ഒരാളെ രക്ഷപ്പെടുത്തി.
ആ
എങ്ങനെ രക്ഷപ്പെടുത്തി?
റോബോട്ട് നീന്തി കയറി.
നീന്തിക്കയറി,
റോബോട്ട്
റോപ്പിട്ട് നീന്തിക്കയറി. ശരി ശരി. അപ്പോൾ ഒരാളെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു, ബാക്കി രണ്ടുപേരാണ് അവിടെ ഉള്ളത് അല്ലേ? അപ്പോൾ പുതിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അവിടെയുള്ളവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ ആ പാറയിൽ കുടുങ്ങി എന്ന് മാത്രമേ ഉള്ളൂ. ആശങ്കപ്പെടേണ്ടതില്ല, വീട്ടുകാർ ഭയക്കേണ്ടതില്ല. ആ ദൃശ്യങ്ങൾ കാണാം. ഒരാൾ കയറിട്ട് നീന്തി കയറി എന്നാണ് ഇപ്പോൾ ആ ഇപ്പോൾ നമ്മൾ ടെലിഫോണിൽ ബന്ധപ്പെട്ട ആൾ പറഞ്ഞിരിക്കുന്നത്, റഷീദ്. അദ്ദേഹത്തെ ഒന്നുകൂടെ വിളിക്കണം, പി സാർ, അദ്ദേഹത്തെ ഒന്നുകൂടെ വിളിക്കണം, നമുക്ക് വ്യക്തത വേണ്ടതുണ്ട്. ഒരാളെ രക്ഷപ്പെടുത്തി എന്ന് പറയുന്നു, ബാക്കി രണ്ടുപേർ. അങ്ങനെയെങ്കിൽ ആരെയാണ് രക്ഷപ്പെടുത്തിയത്, അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ എന്ന അടക്കമുള്ള കാര്യങ്ങൾ വേണ്ടതുണ്ട്. ഈ മൂന്ന് പേരുകളിൽ ആരാണ് ഇപ്പുറത്തെത്തിയത് എന്നറിയേണ്ടതുണ്ട്. അങ്ങനെ റോപ്പിട്ട് എങ്ങോട്ടേക്ക് മാറിയിരിക്കുന്നു? കാരണം ഈ മലനിരകൾക്കേറെ താഴെയാണ് ഇവരുള്ളത്. ആരെ രക്ഷപ്പെടുത്തി എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയണം. നിലമ്പൂർ രണ്ടുപേരെ കൂടി രക്ഷപ്പെടുത്താനുണ്ട്. നിലമ്പൂർ മുണ്ടേരി സ്വദേശികളായ റെയ്സ്, സാലി, കൊണ്ടോട്ടി സ്വദേശി മൊഹസിൻ എന്നിവരാണ് ഇവിടെ കുടുങ്ങിയിരുന്നത്. അതിൽ ഒരാളെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. അതാരാണ് ഇപ്പോൾ ഇപ്പുറത്തെത്തിയതെന്ന് അറിയേണ്ടതുണ്ട്. വടം കെട്ടി അപ്പുറത്തെത്തിച്ചു എന്നാണ് വിളിച്ച റഷീദ് പറഞ്ഞത്. റഷീദിനെ ഒന്നും കൂടി ബന്ധപ്പെടണം, റേഞ്ച് പ്രശ്നമുണ്ട്. ഇപ്പോൾ അവിടെ നിന്ന് കാണുന്ന ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ്. അവിടെ കുടുങ്ങിയ ആളുകൾ അത്ര ക്ഷീണിതരാണെന്ന് ദൃശ്യത്തിൽ തോന്നുന്നില്ല. അവർ ഭയക്കേണ്ടതില്ല, അവർ അവിടെയുണ്ട്. ആ റോപ്പ് അങ്ങോട്ട് വലിക്കുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ കാണാമല്ലോ, ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. ഒരാളെ ഇപ്പുറത്തെത്തിച്ചു, ഇനിയും രണ്ടുപേരുണ്ട്. സൂചിപ്പാറയിൽ നിന്നുള്ള ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് പേരിൽ ഒരാളെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. ആ മൂന്ന് പേരിൽ രക്ഷപ്പെട്ട ആൾ ആരാണ് എന്നുള്ള പേര് വിവരമാണ് ഇനി അറിയേണ്ടത്. റഷീദ്, റഷീദ് ഒന്ന് പറയാമോ, ഇപ്പോൾ രക്ഷപ്പെടുത്തിയ ആളുടെ പേര് പറയാമോ? റഷീദ്.
എന്നാണ്
ഓ
ഉണ്ട്. റഹീസ് റഹീസ്
റയീസ്, റഹീസ്, റഹീസിനെ രക്ഷപ്പെടുത്തി. നിലമ്പൂർ മുണ്ടേരി സ്വദേശി റയീസ് അല്ലേ?
രക്ഷപ്പെടുത്തി.
അദ്ദേഹത്തിന് പരിക്കുണ്ടോ?
പരിക്കൊന്നുമില്ല.
ആ പരിക്കുള്ള ഒരാളുണ്ടെന്ന് നേരത്തെ വിവരം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. ബാക്കി രണ്ടുപേരെയും ഇങ്ങനെ കയറ് കെട്ടി തന്നെ രക്ഷപ്പെടുത്താനാണോ? വടം വടം വെച്ച്
അതെ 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 ആ രണ്ട് പേർക്ക് പരിക്കുണ്ട്. അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ വടം വടം കെട്ടി തന്നെയാണോ അവരെ എത്തിക്കുക?
അപ്പുറത്തേക്ക് ആള് കടന്നിട്ട് അവരെ കൊണ്ടുവരും.
ആ ഇതിപ്പോ ആരാണ് ഈ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്?
ഡിപ്പാർട്ട്മെന്റ് Mundakkai
കേട്ടില്ല. Mundakkai യിലെ
department
Mundakkai യിൽ നിന്ന് ആരാണ് രക്ഷപ്പെടുത്തിയത്? കോസ്റ്റ് ഗാർഡാണോ?
forest forest department.
Forest department, okay. ശരി. Mundakkai യിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടണം. അവിടെ നിന്നും കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. പി സി ആർ നമുക്കിപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടേണ്ടതുണ്ട്. ഒരാളെ വടമിട്ട് രക്ഷപ്പെടുത്തിയിരിക്കുന്നു. നിലമ്പൂർ മുണ്ടേരി സ്വദേശി റെയ്സിനെയാണ് രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടുപേരെ കൂടി രക്ഷപ്പെടുത്താനുള്ള ശ്രമം, ഈ വടം കെട്ടി തന്നെ അപ്പുറത്തെത്തിക്കാനുള്ള ശ്രമമാണ് പുരോഗമിക്കുന്നത്. റഷീദ്, വളരെ നന്ദി ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയതിന്. നിലമ്പൂർ സ്വദേശികൾ ആയ രണ്ടു പേർ, മുണ്ടേരി സ്വദേശി റയീസ് സാലി, കൊണ്ടോട്ടി സ്വദേശി മോഹസിൻ എന്നിവരാണ്. അതിൽ റയീസിനെ, നിലമ്പൂർ സ്വദേശി റയീസിനെയാണ് അപ്പുറത്ത് എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഇവരെ രക്ഷപ്പെടുത്തിയത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ റഷീദ് നമുക്ക് നൽകുന്നത്. വടം ഇട്ടുകൊണ്ടാണ് ഇയാളെ രക്ഷപ്പെടുത്തിയത്. ബാക്കി രണ്ടുപേരെ കൂടി അപ്പുറത്ത് എത്തിക്കേണ്ടതുണ്ട്. അവർക്ക് അവരിൽ ഒരാൾ ക്ഷീണിതനുമാണ്, ഒരാൾക്ക് പരിക്കുമുണ്ട്. അപ്പോൾ അങ്ങനെ അവരെ വടം വലിച്ചുകൊണ്ട് തന്നെ അപ്പുറത്തെത്തിക്കാൻ കഴിയുമെന്നുള്ള കാര്യം ആണിപ്പോൾ പരിശോധിക്കുന്നത്. ഏതായാലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ് രക്ഷപ്പെടുത്തിയെന്നുള്ള കാര്യമാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം എന്നുള്ളത്. കോസ്റ്റ് ഗാർഡും സ്ഥലത്തുണ്ട് എന്നുള്ള വിവരമുണ്ടായിരുന്നു. അവർ കോസ്റ്റ് ഗാർഡ് അവിടേക്ക് എത്താൻ പോയത് ഈ ഹെലികോപ്റ്ററിൽ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ്, എയർലിഫ്റ്റിനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ അത് പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. ഇപ്പോൾ ഫോറസ്റ്റിലെ സേനയാണ്, സംഘമാണിപ്പോൾ ഒരാളെ അപ്പുറത്ത് എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. വടം കെട്ടിക്കൊണ്ട് റയീസിനെ, നിലമ്പൂർ മുണ്ടോട്ടി സ്വദേശി റയീസിനെ അപ്പുറത്ത് എത്തിച്ചിരിക്കുന്നു. ഇനിയും രണ്ടു പേരുണ്ട്, അവരെ കൂടി അപ്പുറത്ത് എത്തിക്കേണ്ടതുണ്ട്. സാലി, അതോടൊപ്പം കൊണ്ടോട്ടി സ്വദേശി മുഹസിൻ, ഇവരെ കൂടി മർഗരയിൽ എത്തിക്കേണ്ടതുണ്ട്. അതിനുശേഷം അവരെ എങ്ങോട്ടാണ് കൊണ്ടുപോകേണ്ടത് കൊണ്ടുപോവുക എന്നുള്ള കാര്യവും അറിയേണ്ടതുണ്ട്.
ഒരുപാട് താഴെയാണ് ഈ പാറക്കെട്ട് എന്നുള്ളതാണ് ഈ ഭൂപ്രദേശത്തിന്റെ ഒരു പ്രത്യേകത. ഈ പാറക്കെട്ടിലാണ് ഇവർ കുടുങ്ങിയിരിക്കുന്നത്. സൂചിപ്പാറ എന്ന് പറയുന്നത് പാറക്കെട്ടുകളുടെ കൂട്ടമാണ്. ആ ദൃശ്യങ്ങളിൽ കാണാം. ആ, അതിനും ഒരുപാട് ഉയരെയാണ് ആ മലനിര. അപ്പോൾ ഇവരെ ഒ- ഒരു വശത്തു നിന്നും അപ്പുറത്തേക്ക് കയറ് വെച്ച് വടം കെട്ടി ഇപ്പുറത്ത് എത്തിച്ചിരിക്കുന്നു, ഇപ്പുറത്തെ കരയിലേക്ക് എത്തിച്ചിരിക്കുന്നു. പക്ഷേ പുറം ലോകത്തേക്ക് എത്താൻ, അതായത് ആ, അവിടെ നിന്നും പുറത്തേക്ക് എത്തിക്കാൻ എയർ ലിഫ്റ്റിംഗ് തന്നെ നടത്തേണ്ടി വരും എന്നുള്ളതാണ്. അതിനിപ്പോൾ എപ്പോൾ സാധ്യമാകും എന്നുള്ളൊരു പ്രശ്നം അവിടെ നിൽക്കുന്നു. മറുകരയിൽ എത്തിച്ചിരിക്കുന്നു. ആ, പു- രക്ഷപ്പെടുത്തൽ പൂർണ്ണാർത്ഥത്തിലേക്ക് എത്തിയിട്ടില്ല. മൂന്ന് പേർ ഒന്നിച്ചു നിന്ന പാറയിൽ നിന്ന് ഒരാളെ അപ്പുറത്തെ കരയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇനി അവിടെ നിന്ന് എയർ ലിഫ്റ്റിംഗ് സാധ്യമാക്കേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോൾ ശക്തമായ മഴയും ആ, മഞ്ഞും ആ, എത്രത്തോളം ആ കാര്യങ്ങൾ വേഗത്തിലാക്കുമെന്നുള്ള സംശയം നിൽക്കുന്നു. ആ, ഏതായാലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ആണ് ഇപ്പോൾ ഈ ഇനിഷ്യേറ്റീവ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ വടം വെച്ച് അപ്പുറത്തേക്ക് എത്തിച്ചത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ് എന്നുള്ളതാണ്. Mundakkai യിൽ നിന്നുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ആ, അതോടൊപ്പം തന്നെ ഇതിപ്പോൾ പൂർണ്ണമായും രക്ഷിക്കൽ എന്ന രൂപത്തിലേക്ക് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. അപ്പോൾ